എന്റെ ഭഗവതിയെ എന്ന് പറഞ്ഞുകൊണ്ട് മിക്കവാറും ബാത്റൂമിന്റെ അകത്ത് പോയിരുന്ന് കരയുന്ന ചീവീട് രണ ഫാത്തിമയെ നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പൊ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ ഫാത്തിമ, അതായത് ചീവീട് രണ ഫാത്തിമ, അങ്ങനെ പറഞ്ഞാലേ ജനങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ചീവീട് രണ ഫാത്തിമ അന്നനാളത്തിലോട്ട് അടി വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ജിഷിൻ വന്ന് കയറിയ സമയത്ത് വൈൽഡ് കാർഡ് അഞ്ചു പേര് വന്നല്ലോ, അതിലാദ്യം വന്ന ജിഷിൻ വന്ന് നിന്നിട്ട് ആ ലിവിംഗ് റൂമിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് എല്ലാവരും ഇരിക്കുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു, എനിക്കിവിടെ ഏറ്റവും ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഏറ്റവും മോശമായിട്ടുള്ള ടി വി ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും വൃത്തികെട്ട ശബ്ദമുള്ള ചീവീടിന്റെ ശബ്ദം, അത് അവൻ പറഞ്ഞില്ല, ഞാൻ പറയുന്നത്, അങ്ങനെ അത്രയും വൃത്തികെട്ട ഒരു അരോചകമായിട്ട് തോന്നിയിട്ടുള്ള ഒരു സാധനമാണ് ഈ രണ ഫാത്തിമ എന്ന് അവൻ ഓപ്പണായിട്ട് പറഞ്ഞു. ഇപ്പുറത്തിന് ആദില നൂറ അനുമോളൊക്കെ കൈയടിക്കുന്നുണ്ട്. അനുമോൾ അടിച്ചു എന്തോ ഡൗട്ട്. ആ എന്തായാലും കൈയടിക്കുന്നതൊക്കെ കണ്ട് കണ്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞ സമാധാനമായി. ഒരാളെങ്കിലും അത് അവിടെ തുറന്ന് പറഞ്ഞല്ല. അവൻ പുറത്തുനിന്ന് പോയ വൈൽഡ് കാർഡ് ആയതുകൊണ്ടായിരിക്കും പറഞ്ഞത്. ബാക്കിയുള്ളവർ അത്രയും അങ്ങോട്ട് കടുപ്പിച്ച് പറയുന്നില്ല, എന്നാലും ചിലവരൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ജിഷിൻ ഓൾ the best, നീയെങ്കിലും നല്ല പോലെ കാര്യങ്ങളൊക്കെ തുറന്ന് പറയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും അവ അത്രയെങ്കിലും പറയാൻ കാണിച്ച മനസ്സ്. പക്ഷെ അവിടെ രണ്ട് പോയിന്റ് ഉണ്ട്. ജിഷിൻ ഇങ്ങനെ പറയുമ്പോൾ ഒരുപക്ഷെ രണ ഫാത്തിമ നന്നാവാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ ഇത് രണ ഫാത്തിമ ചീവീട് രണ ഫാത്തിമ ആയതുകൊണ്ട് നന്നാവുന്നതിനുള്ള ചാൻസും വളരെയധികം കുറവാണ്. എന്തായാലും നന്നാവോ നന്നാവൂല എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. നന്നാവാൻ ചാൻസ് ഇല്ല, കാരണം വളർത്തു ദോഷമാണല്ലോ. സ്വന്തം തന്തയെ പോലും വില കൽപ്പിക്കാത്ത ഇതൊക്കെ യാത് ലെവലിൽ കളിക്കും യാത് ലെവലിൽ പോകുമെന്ന് നമുക്കറിയാം. പിന്നെ സ്വന്തം ഉമ്മ വരെ വന്നിരുന്ന് മോളെ ന്യായീകരിച്ച് പറയുന്നതും കൂടി കണ്ടപ്പോ എനിക്ക് മൊത്തത്തിൽ മനസ്സിലായി, മത്തം കുത്തിയ കുമ്പളമൊന്നും മുളയ്ക്കാൻ പോകുന്നില്ല, മത്തം തന്നെ മുളയ്ക്കുമെന്ന്. അതും അവിടെ നിന്നൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു സുഹൃത്തുക്കളെ. കൊള്ളാം, കാര്യങ്ങളൊക്കെ ജഗപുകയായിട്ട് നടക്കുന്നുണ്ട്. എന്തായാലും രണ ഫാത്തിമയെ നൂറ ഉണ്ടല്ലോ, നമ്മുടെ ആദില നൂറിലെ നൂറ എടുത്തിട്ട് അലക്കുക, ഇങ്ങനെ കൊടി വീശുന്ന പോലെ എടുത്തിട്ട് അലക്കുക. ഓ പാവം, ഇതെല്ലാം എങ്ങനെ താങ്ങും ഈ ചീവീട് രണ ഫാത്തിമ. ഭയങ്കര ഡോണ് കളിയായിരുന്നു. എന്തോ വലിയ സംഭവമാണ്, ഞാനുള്ളതിൽ ഏറ്റവും യങ്ങസ്റ്റ് ലേഡിയാണ്, അതൊക്കെ കൊണ്ട് ഞാൻ വളരെയധികം സംസാരിക്കാനും നിലപാടുകൾ പറയാനും വളരെയധികം ഉന്നതത്തിൽ നിൽക്കുന്ന ആളാണ് എന്നൊക്കെ സ്വയമേ ഒരു ജാട ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു വീഴുന്ന കാണുമ്പോൾ എനിക്കൊരു സന്തോഷം. സത്യം പറഞ്ഞാൽ ചില സമയം കാണുന്ന സമയത്ത് ഹോട്ട്സ്റ്റാറിൽ ഈ സംഭവം കണ്ടോണ്ടിരിക്കുമ്പോൾ ഇതിന്റെ അകത്ത് കയറിയിട്ട് ഇടിക്കാൻ തോന്നും. സത്യം അത്രയ്ക്ക് കലി വരും. ചില സമയം എങ്ങനെയെങ്കിലും ഇതിന്റെ അകത്തൊന്ന് ഇപ്പൊ എത്തണം ഇടിക്കണമെന്ന് തോന്നിപ്പോകും. അത്രയ്ക്ക് ഇറിറ്റേറ്റിംഗാ ഈ ചീവീട് രണ ഫാത്തിമ. എന്തായാലും നൂറ എടുത്തിട്ട് അളക്കുന്നുണ്ട്. നിലവിൽ one of the best contestant എന്ന് തന്നെ ഞാൻ പറയും. കാരണം അവളുടെ മുന്നിൽ പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല ആർക്കും. വായ്ത്താളം അടിച്ചോണ്ട് ഈ ചീവീട് രണ ഫാത്തിമയുടെ വാലി കിടക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ഒരു ലൂപ്പുണ്ടല്ലോ, ഒരു ഗ്യാങ്, ആ വൃത്തികെട്ട ഗ്യാങ്ങിലുള്ള അപ്പാനി, ശരത്ത്, അക്ബർ ആരും ഇടപെടുന്നില്ല. എല്ലാരും വാ മോളെ വാ മോളെ എട്ടാൻ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞ് വലിച്ചോണ്ട് പോകുന്നതേ ഉള്ളൂ. ആരും അങ്ങോട്ട് അനുമോളെ നെഞ്ചത്തിടിച്ച് കയറുന്ന പോലെ കയറാൻ നിൽക്കുന്നില്ല നൂറ വാ തുറക്കുമ്പോൾ. കാരണം എല്ലാവർക്കും അത്യാവശ്യം കാര്യം പിടികിട്ടിയിട്ടുണ്ട്.
നൂറയുടെ അടുത്ത് കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അണ്ണാക്കിലല്ല അന്നനാളത്തിൽ കിട്ടിക്കൊണ്ട് പോകുമെന്നുള്ളൊരു കാര്യം അത്യാവശ്യം അതിൻ്റെ അകത്തുള്ള എല്ലാത്തിനും മനസ്സിലായിട്ടുണ്ട്. എന്തായാലും നൂറ your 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 വേറെ ലെവല്. ഇത്രയും ദിവസം മിണ്ടാതിരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പഞ്ചപാവമായിരിക്കുമെന്ന്. പക്ഷെ എല്ലാവരെയും കുറിച്ച് പഠിക്കുകയായിരുന്നെന്നും ഇത്രയും പഠിച്ച് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി ഇറങ്ങി കളിക്കാമെന്നും നൂറ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ it's A big quality. ഇപ്പോഴാണ് ഗെയിമിനൊക്കെ ഒരു ആരവം വന്നു തുടങ്ങിയിട്ടുള്ള. പ്രത്യേകിച്ച് ഈ ചീവീട് രണ ഫാത്തിമ എടുത്തിട്ട് ആരലക്കിയാലും എനിക്കൊരു മനസ്സും കിട്ടും. അങ്ങനെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു എനിക്ക് എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യം എന്താന്ന്. ഏ എനിക്ക് അവൾ അറിഞ്ഞ പോലും കൂടെ ഇതിന്റെ അകത്ത് വന്നപ്പോഴാണ് കാണണം. പക്ഷേ ഈ പോക്കരുത്തനോ ഊളത്തനോ ആര് കാണിച്ചാലും നമ്മൾ പ്രതികരിക്കും. പ്രത്യേകിച്ച് എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ കാണുമ്പം എനിക്ക് അവരോട്ടൊരു ബന്ധം കാണൂല. പക്ഷെ ഞാൻ സംസാരിക്കുന്ന സമയത്ത് ഞാൻ ഉള്ളിൽ നിന്ന് പൊട്ടി സംസാരിക്കും. അതെന്റെ ക്യാരക്ടർ. ഞാൻ ആ വിഷയത്തിലോട്ടായിപ്പോകും. എനിക്ക് പേഴ്സണലി ദേഷ്യം വരും. അങ്ങനത്തെ ഒരു വിഷയം എനിക്കുണ്ട്. അതുകൊണ്ടാണ് പല വിഷയങ്ങളും ഞാൻ എടുത്തിട്ട് അലക്കി വിട്ടിട്ട് പോകുന്നത്. എനിക്ക് പേഴ്സണലി ഒരു വിഷയം സംസാരിക്കുന്ന സമയത്ത് ദേഷ്യം വരും. അത് തന്നെയാണ് ഈ ചീവീട് രണ ഫാത്തിമയുടെ കേസിൽ. ഇവളെ കാണുമ്പോഴേ എനിക്ക് ചൊറിഞ്ഞു ചൊറിഞ്ഞു വരും. ആ ജിഷിൻ പറഞ്ഞതുപോലെ വളരെ വ്യക്തമാണ്. കാണുമ്പോൾ അരോചകമാണ്. മ്യൂട്ട് ചെയ്ത് ഞാൻ എത്ര പ്രാവശ്യം മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഓളെ കുറച്ച് വെക്കും. കാരണം ഇവളെ കീ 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 വിളി കേൾക്കുമ്പോൾ തന്നെ പിടിച്ച് ഒരയ്ക്കാൻ തോന്നും. ഉള്ള കാര്യമാണ്. എന്തായാലും ലൈവിൽ നടന്നിട്ടുള്ള ഒരു അപ്ഡേഷൻ ഞാനൊന്ന് കൊടുക്കാം.
നൂറ വാ തുറക്കുന്നില്ല വാ തുറക്കുന്നില്ല എന്നതായിരുന്നു ബിഗ് ബോസ് വീട്ടിലെ പലരുടെയും പരാതി. നൂറ വാ തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഒറ്റ ഒരെണ്ണത്തിന് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നാണ് ഓരോ ദിവസവും തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി ഉണ്ടായിരുന്ന ഗംഭീരമായ പ്രകടനങ്ങൾക്ക് ശേഷം ഇന്ന് വീണ്ടും നെവിനെയും അതുപോലെ നമ്മുടെ റെന ഫാത്തിമയും ലൈവില് തേച്ചൊട്ടിക്കുന്നുണ്ട് നൂറ. ഒരു രക്ഷയുമില്ല കേട്ടോ. നൂറയുടെ അടുത്ത് പ്രൊവോക്കിംഗ് പരിപാടിയും കൊണ്ടൊന്നും പോയാൽ നടക്കൂല എന്ന് മാത്രമല്ല, തിരിച്ച് പ്രൊവോക്ക് ചെയ്ത് ഒടിച്ച് മടക്കിയെടുത്ത് വെളിയിലിടാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് നൂറ. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിനകത്ത് ഇപ്പൊ നിൽക്കുന്നതിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ട് സംസാരിച്ച് നിൽക്കാൻ പറ്റുന്ന കണ്ടസ്റ്റന്റ് ഒരു പക്ഷേ നൂറയാണ്. ആദിലേക്കാൾ ഒരു പടി മുകളിലാണ് നൂറ എന്ന് എനിക്ക് തോന്നുന്നു. ആദില വളരെ സ്ട്രോങ് ആണ്, നന്നായിട്ട് സംസാരിക്കാൻ അറിയാം. ആദില കൂടുതലും തഗ്ഗടിക്കുന്ന പോയിന്റ്സ് എടുത്തടിച്ച് ആൾക്കാരെ പറഞ്ഞു ഒതുക്കുന്ന ഒരാളാണെങ്കിൽ നൂറ അത് മാത്രമല്ല വേറെ ലെവൽ പ്രൊവോക്കിംഗ് ആണ്. ഒറ്റയ്ക്കാണ് കേട്ടോ, ഒറ്റയ്ക്ക് നിന്ന് വേണമെങ്കിൽ മൂന്നോ നാലോ അഞ്ചോ ആൾക്കാർ വന്നാലും ഒറ്റയ്ക്ക് കട്ടയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് നൂറ. ഈ റെന ഫാത്തിമയാണെങ്കിൽ എന്ത് ചെയ്യുന്ന അറിയാമോ, ചുമ്മാ പോയി ചൊറിയും. നൂറ കയറി എടുത്ത് അങ്ങ് അലക്കുകയാണ് ചെയ്യുന്നത്. അതായത് സെർലാക്ക് അമ്മായി, മറ്റേ ജിസേൽ മാമി, എന്തൊക്കെയാണ് എൻ്റെ പൊന്നെ, നീ പോയി നിന്റെ ജിസേൽ മാമിയുടെ അടുത്ത് പറ, എൻ്റെ അടുത്ത് കളിക്കാൻ വരണ്ട. അതുപോലെ പിന്നെ നെവിൻ്റെ അടുത്ത്, എടാ നീ നിന്നെ ഇവിടുന്ന് പ്രൊവോക്ക് ചെയ്ത് ഞങ്ങൾ ഇവിടുന്ന് പുറത്താക്കിയതല്ലേ, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അതുപോലെ ഞങ്ങളെ നീ പുറത്താക്കി കാണിക്ക്. ഇവിടുന്ന് വലിയ വീരവാദം പറഞ്ഞ് പുറത്ത് പോയിട്ട് കരഞ്ഞ് കാല് പിടിച്ചല്ലേടാ നീ ഇതിനകത്ത് തിരിച്ചു കയറി വന്ന്, നാണമുണ്ടോ നിനക്കെന്നൊക്കെ ചോദിച്ചിട്ട് എൻ്റെ പൊന്നെ ഒരു രക്ഷയുമില്ല. സീരിയസ്ലി ഒരു പക്കാ ബി ബി മെറ്റീരിയലാണ്. ഇത്രയും നാള് സൈലന്റ് ആയിട്ട് അവിടെ നൂറ ഇരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നത് ഓരോരുത്തരെയും എങ്ങനെ ഒതുക്കാമെന്ന് നന്നായിട്ടിരുന്ന് ഗവേഷണം നടത്തി പഠിച്ച് റെഡിയായിട്ടാണ് നൂറ ബിഗ് ബോസിനകത്ത് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. എല്ലാവരും ഞാൻ നോട്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു, ഓരോരുത്തരും നൂറയുടെ അടുത്ത് ഫൈറ്റ് ചെയ്യാൻ അവിടെ പലർക്കും പേടിയാണ്. അത് ആ കണ്ടസ്റ്റന്റ് എത്രത്തോളം സ്ട്രോങ് ആണ്, അല്ലെങ്കിൽ അവരെ എത്രത്തോളം മറ്റുള്ളവർ സ്ട്രോങ് ആയി കാണുന്നു എന്നതിന്റെ ഒരു തെളിവ് തന്നെയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.
ഈ ചീവിട് രണ ഫാത്തിമയെ പോലെയും അല്ലെങ്കിൽ അക്ബറിനെ പോലെയും മറ്റേ അപ്പാനിയെ പോലെയാണ് ചുമ്മാ രോഷാകുലയായല്ല നൂറ സംസാരിക്കുന്നത്. അവള് പറയേണ്ട പോയിന്റ് അന്നനാളത്തിൽ കൊടുത്തിട്ടങ്ങ് പോകും. നല്ല അടിപൊളിയായിട്ട് വെടിപ്പായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷയില്ല സത്യം പറഞ്ഞ നൂറയിൽ നിന്നും. ഇവള് വേറെ ലെവലാണ്. അത് ഓരോ ദിവസം കൂടുന്തോറും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ പോയിന്റും ഓരോ വിഷയത്തിൽ പറയുമ്പോൾ നൂറ എത്രത്തോളം സ്ട്രോങ് ആണെന്നും എത്രത്തോളം സംസാരിക്കാൻ അറിയാമെന്നും താൻ എത്രത്തോളം ബോൾഡാണെന്നും വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതുകൊണ്ട് തന്നെ പറയാം, one of the best player in Bigg Boss house now എന്ന് വേണമെങ്കിൽ നമുക്ക് നൂറയെ പറയാൻ പറ്റും. കാരണം അവളടുത്ത് സംസാരിച്ച് മുട്ടി നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നല്ല പോയിന്റാ, മോശമായിട്ടോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊന്നുമല്ല, അടിപൊളിയായിട്ട് പോയിന്റ് അടിച്ച് അന്നനാളത്തിന്റെ അകത്ത് ഉണ്ടെങ്കിൽ അവിടെയും കൊടുത്തിട്ടാണ് പോകുന്നത്. ആ ലെവല്. ചീവിട് രണ ഫാത്തിമ അവിടെ കിടന്ന് പട്ടി ഷോ കാണിച്ചോണ്ട് നടന്നു ഇത്രയും ദിവസം, താൻ തന്നെ എന്തോ വലിയ സംഭവം എന്നുള്ള രീതിയിൽ. ജിഷിൻ കയറി വന്ന ഉടനെ അവനും കൊടുത്തു നാക്കിലോട്ട്. അതിനുശേഷം ഇപ്പൊ നൂറ തട്ടിക്കളിക്കുകയാണ്, പാവ തട്ടിക്കളിക്കുന്നത് പോലെ. സത്യം പറഞ്ഞ എന്റെ പൊന്നുമോളെ, ഒറ്റയ്ക്ക് നിന്ന് എത്ര പേര് വന്നാലും അടിക്കുന്ന ഒരു ക്യാരക്ടറാണ് ഈ നൂറ. അവൾ അത്രയ്ക്ക് ഒറ്റയ്ക്ക് നിന്ന് തന്നെ എല്ലാത്തിനും വെട്ടി വീഴ്ത്തുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ആരൊക്കെ എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ പ്രൊവോക്ക് ചെയ്താലും ഏതൊക്കെ രീതിയിൽ അവളെ നെഞ്ചത്തോട്ട് വന്നു കഴിഞ്ഞാലും എല്ലാത്തിനും അടിച്ചിടയാണ്. അപ്പാനിക്കും അക്ബറിനും ഒക്കെ കാര്യം പിടിയിട്ടിട്ടുണ്ട്. നൂറ എടുത്ത് ചൊറിയാൻ പോയി കഴിഞ്ഞാൽ അന്നനാളത്തിൽ വാങ്ങിച്ചുകൊണ്ട് പോകാമെന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ടാണ് മാറി നിൽക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം. ഇനി വേറൊരു കാര്യം ലൈവിൽ നടന്നിട്ടുണ്ട്. ഇതുപോലത്തെ തീട്ട കേസുകളൊന്നും ഇടപെടാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. എങ്കിലും കണ്ടപ്പോൾ കാണിക്കണമെന്ന് തോന്നി.
ലൈവ് അപ്ഡേറ്റുകളാണ്. ലൈവിലില്ലേ, സി നമ്മുടെ ജിസേൽ കൊച്ചമ്മ കട്ടിലിൽ കിടക്കുന്നു. അടുത്തിരുന്ന് കാലിൻ്റെ അവിടെ ഇരുന്നിട്ട് റെന ഫാത്തിമ കാല് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. സി, നമുക്ക് സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്ന ഒരു സാധനം വേണം. ഞാൻ ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. ഒരാൾക്ക് വയ്യെന്ന് പറഞ്ഞാൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയോ കാലൊന്ന് തടവി കൊടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ലെന്ന് ഒരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും ഗുളിക കഴിക്കുന്നത് പോലെ അരമണിക്കൂർ കാല് തടവി കൊടുക്കുക എന്ന് പറയുന്നത് വളരെയധികം എന്താ പറയുക നാണക്കേടാണ്. എന്തുകൊണ്ടാണ് റെന ഫാത്തിമ അത് മനസ്സിലാക്കാത്തതെന്ന് എനിക്ക് എനിക്കിപ്പോഴും പിടികിട്ടുന്നില്ല. കാരണം സി ഇതേപോലെ ജിസേല് റെന ഫാത്തിമ കിടക്കുമ്പോൾ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ റെനയുടെ കാല് ഇതുപോലെ പിടിക്കുന്നുണ്ടോ എനിക്കറിയില്ല. ഞാൻ അങ്ങനെ അധികം കാണാറില്ല, ഇനി അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാൽ പോലും സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്ന ഒരു സാധനം വേണം. ഇതിൽ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഈ ആര്യൻ അവിടെ വന്ന് നിന്ന് സംസാരിക്കുകയാണ്. ആ സമയത്ത് ഇടയ്ക്ക് വെച്ചിട്ട് റെന സംസാരിക്കുന്നതിൻ്റെ ഇടയിലെ ഈ കാല് തടവുന്ന പരിപാടി ഒന്ന് നിർത്തുകയാണ്. ഒരു ഫ്യൂ സെക്കൻഡ്സ്, കുറച്ച് സെക്കൻഡ്സിലേക്ക് നിർത്തുകയാണ്. ആ ടൈമിൽ ഉടനെ തന്നെ ജിസേൽ ഇങ്ങനെ കൈകൊണ്ട് തട്ടിയിട്ട് ചെയ് ചെയ് ചെയ്യുന്നിങ്ങനെ ആക്ഷൻ കാണിക്കുകയാണ്. ഉടനെ തന്നെ ഈ അടിമകൾ ചെയ്യുന്ന പോലെ ഇരുന്ന് കാലിങ്ങനെ തടവി കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതിന്റെ എന്ത് ആവശ്യമാണ്? അവിടെ ജിസേലും റെന ഫാത്തിമയും തുല്യതയുള്ള കണ്ടസ്റ്റൻസ് ആണ്. ഇതൊരു ബോസ് അടിമ മനോഭാവത്തിലാണ് അവിടെ നിൽക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല ഈ കുട്ടി ഇത്രയും വലിയ വാചകം അടിക്കാൻ അറിയാവുന്ന, മറ്റുള്ളവരെ ചാടിക്കടിക്കാൻ അറിയാവുന്ന റെന ഫാത്തിമയ്ക്ക് എന്തുകൊണ്ടാണ് സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലാത്തതെന്ന് മനസ്സിലാവുന്നില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.
സത്യം പറഞ്ഞാൽ അവൾക്ക് വിവരവും ബോധവും പൊക്കണമെന്നില്ല. പത്തൊമ്പത് വയസ്സ്, അതിന്റെ കുന്തളിപ്പും കുത്തിത്തരിപ്പുമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം ഓരോ ദിവസവും അത് തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വിവരമെന്ന് പറയുന്ന സാധനം ലെവലേശം തീണ്ടിയിട്ടില്ല. കീ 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 എന്ന് ചീവിടിനെ കണക്കിന് വിളിക്കും. ഈ ഗിസേലിന് കാല് തടയി കൊടുക്കുന്നതിന്റെ ഉദ്ദേശം എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞുതരാം. പുറത്തിറങ്ങുമ്പോൾ ഗിസേൽ മേഡം ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വലിയ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഒപ്പിച്ച് തരും, ഹിന്ദി ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്നല്ലേ, അങ്ങനത്തെയൊക്കെ രീതിയിൽ വിചാരിച്ചിട്ട് ഗിസേൽ എന്തോ സംഭവമാണെന്ന് സ്വയം രന ഫാത്തിമ, ചീവീട് രന ഫാത്തിമ വിചാരിച്ചു വെച്ചും കൊണ്ട് ചെയ്തു കൊടുക്കുന്ന അടിമപ്പണിയാണ്. അത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഗിസേലിന്റെ അടുത്തൊന്നും ആരും മുട്ടാൻ പോകുന്നില്ല. എന്തുകൊണ്ടാ എന്തുകൊണ്ടാ ഗിസേലിന് എന്തോ വലിയ സംഭവം പോലെ ഈ അക്ബർ ആയാലും ശരത്തായാലും ആര്യനായാലും രന ഫാത്തിമയായാലും എടുത്ത് തലയെ കെട്ടി വെച്ചിട്ടുണ്ട്. ഗിസേലാണ് രാജ്ഞി, ബാക്കിയെല്ലാം പ്രജകളെന്നുള്ള രീതിയിലാണ് ഈ രന ഫാത്തിമയൊക്കെ ഗിസേലിനെ കണ്ടുവച്ചിട്ടുള്ളത്. എനിക്കൊന്നും പറയാനില്ലടേ. ഇങ്ങനെയൊക്കെ മനുഷ്യന്മാര് തരം താഴ്ന്ന് തരം താഴ്ന്ന് പോകുമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. കാലൊക്കെ തടവിക്കൊട്, മിക്കവാറും ഇത് കഴിഞ്ഞിറങ്ങുമ്പോ കുറച്ച് ടിപ്പ് തരും, വാങ്ങി വെച്ചോ കേട്ടാ രന ഫാത്തിമ, നിനക്കല്ലാണ്ട് എന്ത് തേങ്ങ അറിയാം. കാലം തടവി ഇരിക്കുകയാണ്. പിന്നെ ആര്യൻ ഇവളുടെ ഷെഡി എന്തൊക്കെ എടുത്തോണ്ട് പോയെന്ന് തോന്നുന്നു, തുണിയാ എന്തോ കുളിക്കാൻ പോയപ്പോക്കെ എടുത്തോണ്ട് നടക്കുന്ന കണ്ട് ഈ ആര്യൻ, ഞാൻ അതും ഒന്ന് കൊടുക്കാം.
ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് വരാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക സമയത്തും ആര്യനാണ് എല്ലാവരെയും ഇറിറ്റേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ വൈൽഡ് കാർഡ് എൻട്രി വന്നതോടുകൂടി ആര്യന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. കുറച്ച് മുമ്പ് നമ്മുടെ ബാത്റൂം ഭാഗത്ത് ജിഷൻ കുളിക്കാനെങ്ങാണ്ട് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ ആര്യൻ ബാത്റൂമിലിരുന്ന് തുണി കഴുകുകയാണ്. ആര്യന്റെ തുണിയല്ല, നമ്മുടെ ഗിസേലിന്റെയോ അതോ റെന ഫാത്തിമയുടെയോ, ഇവരുടെ രണ്ടിലെ ആരുടെ ഒരാളുടെ തുണി കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ജിഷൻ ആര്യനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ അടിപ്പാവാട കഴുകുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ആര്യൻ പറയുന്നുണ്ട്, എനിക്കിത് ഇഷ്ടമാണ്, അടിപ്പാവാടല്ല ഇത്, കണ്ട അറിഞ്ഞൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിഷൻ പറയുന്നുണ്ട്, ആ ഇത് ഡ്രസ്സല്ലേ എന്ന് പറയാൻ നേരത്ത് ആര്യൻ പറയുന്നുണ്ട്, കണ്ട ഫുട്ബോൾ പോലെ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ആര്യൻ പറയുന്നുണ്ട്, ആ കൊണ അടിക്കാൻ വേണ്ടി വീണ്ടും വന്നിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് മാറി പോകുന്നുണ്ട്. അത് കേട്ടിട്ട് ജിഷന് ദേഷ്യം വന്നിട്ടാണോ എന്ന് അറിയാൻ വയ്യ, ആ കൊണ എന്തോന്നറാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ആര്യൻ പറയുന്നുണ്ട്, ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ വന്നതാണ്, അതിനിങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ജിഷൻ പറയുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ആ വെള്ളം ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. വെള്ളമെന്ന് ഉദ്ദേശിച്ചത് മറ്റേ തുണി കഴുകിയ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം എന്തൊരു ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ആര്യൻ പറയുന്നുണ്ട്, അത് കഞ്ഞോളമാണ് കുടിച്ചോളാൻ പറയുന്നുണ്ട്. അപ്പം ജിഷൻ പറയുന്നുണ്ട്, ആ കഞ്ഞോളം നീ കുടിച്ചാൽ മതി, നീ എന്നെ ആ വെള്ളം കുടിപ്പിക്കാൻ നിൽക്കണ്ട എന്ന് പറയുന്നുണ്ട്. എന്തായാലും ചെറിയൊരു തീപ്പൊരി അവിടെ വിതറി ഇട്ടിരിക്കുകയാണ്. ഇനി ഏത് നിമിഷവും ഇത് പുകഞ്ഞ് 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 കത്തി ഒരു കാട്ടുതീയായി മാറാനുള്ള ചാൻസൊക്കെ ഞാൻ കാണുന്നുണ്ട്. എന്തായാലും നമ്മുടെ ആര്യൻ ഇനിയും ജിഷനെ ഇറിറ്റേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജിഷൻ്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ ആര്യന് കിട്ടാനുള്ള ചാൻസൊക്കെ ഞാൻ കാണുന്നുണ്ട്. എന്തായാലും പ്രേക്ഷകർക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.
ഇവന് പാവാട വള്ളിയും കഴുകി നടക്കാനും പിഴിഞ്ഞോണ്ട് നടക്കാനും ഷെഡ്ഡി കഴുകാനും തന്നെ പറഞ്ഞിട്ടുള്ളൂ ഈ ആര്യൻ. അവനല്ലാണ്ട് എന്തെങ്കിലും ഗിരവത്ത് പറഞ്ഞിട്ടുണ്ടോ? ഷെഡിയും കഴുകി നടടാ, നിനക്കതാണ് പറഞ്ഞിട്ടുള്ളത്, നിനക്ക് ചേരുന്നതും അത് തന്നെയാണ്, അതിൻ്റെ അപ്പുറം നിനക്ക് വേറൊന്നും ചേരുന്നു എനിക്ക് തോന്നുന്നില്ല. ഈ ഷെഡിയും പാവാടയും കഴുകി നടക്ക്, ജിസേലിന്റെയാ രേണ ഫാത്തിമയുടെ ആരുടെ എന്ന് വെച്ചാൽ കഴി നടക്കുക, അത് തന്നെ എനിക്ക് പറഞ്ഞിട്ടുള്ളത്. നീ അത് തന്നെ ചെയ്യണം. ഉം ഇങ്ങനെ നടന്നാ മതി. എല്ലാരും ജിസേലിനെ എടുത്ത് കൊമ്പത്ത് വെച്ചിട്ട് നീയൊക്കെ കുറെ അടിമകളായിട്ടങ്ങ് ഇരുന്നാ മതി. അത് തന്നെ ചെയ്താ മതി, വേറെ ഒന്നും ചെയ്യരുത് കേട്ടാ കേട്ടാ. രേണ ഫാത്തിമ മസാജും ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം കാലും പിടിച്ച്. ആ അവള് തട്ടി ഇട്ട് കൊടുക്കണം, ചെയ്യടി ചെയ്യടി ചെയ് ചെയ് എല്ലായിരുന്നു ചെയ്. എന്തായാലും രണ ഫാത്തിമയ്ക്ക് നല്ല ഒന്നാം തരം രീതിയിൽ അന്നനാളത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ നോറയുടെ കയ്യിൽ നിന്ന്. നോറ നല്ലപോലെ കൊടുക്കുന്നുണ്ട്, വാങ്ങി കൂട്ടിയിട്ട് ഒറ്റയ്ക്ക് പോരുന്ന് മോങ്ങുകയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. പുതിയൊരു ലൈവ് അപ്ഡേറ്റും ബാക്കി അപ്ഡേറ്റ് ആയിട്ടൊക്കെ ഞാൻ വീണ്ടും വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ വേണ്ടി പുതിയൊരു വീഡിയോ ഇടണം.